വർഷങ്ങളുടെ കാത്തിരിപ്പിനൊടുവിൽ കൊച്ചിയിൽ അതിമനോഹരമായ ഒരു ഫ്ളാറ്റ് സ്വന്തമാക്കിയിരിക്കുകയാണ് പേളി മാണിയും ഭർത്താവ് ശ്രീനിഷ് അരവിന്ദും. ഇപ്പോൾ ഇതിന്റെ വിശേഷങ്ങൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും. പേളി മാണിയും ശ്രീനിഷ് അരവിന്ദും സ്വന്തമാക്കിയിട്ടുള്ള ലക്ഷങ്ങൾ വിലയുള്ള കൊച്ചിയിലെ ദ്വീപിലുള്ള ഫ്ളാറ്റിന്റെ വിശേഷങ്ങൾ തന്നെയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും. നിരവധി ആരാധകരാണ് പേളിക്കും ശ്രീനിഷിനും ആശംസകൾ അറിയിച്ച് സോഷ്യൽ മീഡിയയിലൂടെ കമന്റുമായി എത്തിയത്. 900-ലധികം ഫ്ളാറ്റുകളുള്ള കൊച്ചിയിലെ സിൽവർ സാൻഡ് ഇസ്ലാൻഡിലെ ഒരു അപ്പാർട്ട്മെന്റാണ് പേളി മാണിയും ഭർത്താവ് ശ്രീനിഷ് അരവിന്ദും സ്വന്തമാക്കിയത്. ഏകദേശം 60 ലക്ഷത്തിലധികം രൂപയായി ഈ ഫ്ളാറ്റിന്. 2024 ജനുവരിയിലായിരുന്നു പുത്തൻ ഫ്ളാറ്റ് പരിചയപ്പെടുത്തിക്കൊണ്ട് പേളി മാണിയും ശ്രീനിഷ് അരവിന്ദും സോഷ്യൽ മീഡിയയിലൂടെ ചിത്രങ്ങളും വീഡിയോകളും പങ്കുവച്ചത്. എന്നാൽ മാർച്ചിലായിരുന്നു ഈ ഫ്ളാറ്റിന്റെ കീ മാറൽ നടന്നത്. ഇപ്പോൾ ഇതാ അവർ ന്യൂ ഫ്ളാറ്റ് അപ്ഡേറ്റ് എന്ന് എഴുതിക്കൊണ്ട് സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചിട്ടുള്ള പുത്തൻ വ്ളോഗാണ് ആരാധകർക്കിടയിൽ ശ്രദ്ധ നേടിയത്. ഇപ്പോൾ പുതിയ ഫ്ളാറ്റിലെ ഇന്റീരിയർ വർക്കുകളെല്ലാം പൂർത്തിയാവുന്നതേയുള്ളൂ. പൂർത്തിയായതിനു ശേഷം ഉടൻ തന്നെ കുടുംബത്തോടൊപ്പം പേളി മാണിയും ശ്രീനിഷ് അരവിന്ദും ഈ ഫ്ളാറ്റിലേക്ക് താമസം മാറും. രണ്ട് റൂമും അറ്റാച്ച്ഡ് ബാത്റൂമും ബാൽക്കണിയും ഹാളുമൊക്കെയുള്ള അതിമനോഹരമായ അപ്പാർട്ട്മെന്റാണ് പേളി മാണിയും ഭർത്താവ് ശ്രീനിഷ് അരവിന്ദും സ്വന്തമാക്കിയത്. കോടികൾ വിലയുള്ള ഫ്ളാറ്റ് എന്ന് വേണം പറയാൻ. കൊച്ചിയിലെ സിൽവർ സാൻഡ് ഇസ്ലാൻഡിൽ നന്മ പ്രോപ്പർട്ടീസാണ് പേളി മാണിക്കും ശ്രീനിഷ് അരവിന്ദിനും കൂടെ ഈ അതിമനോഹരമായ ഫ്ളാറ്റും അപ്പാർട്ട്മെന്റും സമ്മാനിച്ചത്. ആർട്സ് ഡിസൈൻ എക്കോ പ്രൈവറ്റ് ലിമിറ്റഡാണ് പേളി മാണിയുടെ പുത്തൻ ഫ്ളാറ്റിന്റെ ഇന്റീരിയർ വർക്കുകളെല്ലാം ചെയ്യുന്നത്. ഇതിന്റെ പണികളെല്ലാം ഏകദേശം പൂർത്തിയായതേയുള്ളൂ. ഇനിയും ഒരുപാട് ഇന്റീരിയർ വർക്കുകൾ പൂർത്തിയാക്കാനുണ്ട്. ലക്ഷങ്ങൾ വില വരുന്ന ഇന്റീരിയർ വർക്കുകളാണ് പേളി മാണിയുടെ പുത്തൻ ഫ്ളാറ്റിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിന്റെ പണികളെല്ലാം പൂർത്തിയായാൽ ഉടൻ തന്നെ ഫ്ളാറ്റിന്റെ പണികളെല്ലാം പൂർത്തിയായാൽ ഉടൻ തന്നെ കുടുംബത്തോടൊപ്പം പേളി മാണിയും ശ്രീനിഷ് അരവിന്ദും ഈ ഫ്ളാറ്റിലേക്ക് താമസം മാറും. കാരണം വർഷങ്ങളോളമായിട്ടുള്ള പേളി മാണിയുടെ വലിയൊരു സ്വപ്നമാണ് ഈ ഫ്ളാറ്റ്. കാരണം അത്രയ്ക്ക് മനോഹരമായിട്ടുള്ള ഒരു സ്ഥലത്താണ് ഈ ഫ്ളാറ്റ് സ്ഥിതി ചെയ്യുന്നത്. കൊച്ചിയിലെ പേരുകേട്ട ദ്വീപായ സിൽവർ സാൻഡ് ഇസ്ലാൻഡിലാണ് ഈ ഫ്ളാറ്റുകളുള്ളത്. ഏകദേശം 900-ലധികം ഫ്ളാറ്റുകളാണുള്ളത്. അതിലെ ഒരു അപ്പാർട്ട്മെന്റാണ് 60 ലക്ഷം രൂപ നൽകി പേളി മാണിയും ശ്രീനിഷ് അരവിന്ദും സ്വന്തമാക്കിയത്. ഇപ്പോൾ ഇതിന്റെ വിശേഷങ്ങൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും. നിരവധി പേരാണ് പേളി മാണിക്കും ശ്രീനിഷ് അരവിന്ദിനും ആശംസകൾ അറിയിച്ചുകൊണ്ട് കമന്റ് ബോക്സിലൂടെ എത്തിയത്. പേളി മാണി വാങ്ങാനിരിക്കുന്ന പുത്തൻ അപ്പാർട്ട്മെന്റിന്റെ ചുറ്റും ഒരു തടാകമുണ്ട്. ആ തടാകത്തിൽ ബോട്ടിംഗ് ചെയ്യുന്ന വീഡിയോകളും ചിത്രങ്ങളുമെല്ലാം പേളി മാണിയും ശ്രീനിഷ് അരവിന്ദും ഇരുവരുടെയും സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പങ്കുവച്ചിരുന്നു. കൂടെ നിറ്റാരയും നിലുവുമുണ്ട്. മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട താരകുടുംബമാണ് പേളി മാണിയുടേത്. പേളി മാണിയും ഭർത്താവും മക്കളും സോഷ്യൽ മീഡിയയിൽ സജീവമാണ്. biggbossmalayalam സീസൺ 1-ലൂടെയാണ് പേളി മാണിയും ശ്രീനിഷ് അരവിന്ദും പ്രണയത്തിലായത്. പിന്നീട് ഇരുവരുടെയും ബന്ധം വിവാഹത്തിലേക്ക് എത്തുകയും ചെയ്തു. ഇന്ന് ഇരുവർക്കും കൂടെ നിലു എന്നും നിറ്റാര എന്നും പേരുള്ള രണ്ട് പെൺമക്കളുണ്ട്.